പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. മത്തൻ കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. മത്തൻ എത്ര ഇഷ്ടമല്ലാത്തവരും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതും കൂട്ടി വയറ് നിറച്ച് ചോറ് കഴിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു മത്തൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മത്തനാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് നമുക്ക് വേണ്ട, ഇതിൽ നിന്ന് പകുതി മാത്രം മതി. അപ്പോൾ അത് ആ പകുതി പീസ് മത്തൻ തൊലിയൊക്കെ കളഞ്ഞതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഈ
ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വലിയ സൈസിലുള്ള ഒരു വലിയുള്ളി നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയുള്ളി ചെറുതാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ എടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 കാന്താരിമുളക് കട്ട് ചെയ്തതാണ്. പച്ചമുളകാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ എടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, എല്ലാം കുറേശ്ശെ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മസാലപ്പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മത്തൻ ചേർത്ത് കൊടുക്കാം. മത്തനിലേക്ക് ആവശ്യമായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കരുത്, മത്തനായതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞു പോവും. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് തുറന്ന് വെച്ച് തന്നെ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. മത്തന് അധികം വേവില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ തീ കൂട്ടി വെച്ച് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. മത്തന് ഉടഞ്ഞു പോവാത്ത രീതിയിൽ പതുക്കെ മിക്സ് ചെയ്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ മത്തനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തൻ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മെഴുക്കുവരട്ടിന്നോ തോരനെന്നോ അതല്ലെങ്കിൽ മത്തൻ മസാലന്നോ ഒക്കെ പറയാട്ടോ. എന്താണെങ്കിലും മത്തൻ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. കഴിക്കുന്ന സമയത്ത് ഇത് മത്തനാണെന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. മത്തൻ എത്ര ഇഷ്ടമില്ലാത്ത ആളുകളും ഈ ഒരു റെസിപ്പി കൂട്ടി വയറ് നിറയെ ചോറ് കഴിക്കും. ഇതുണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല, ഒരു അച്ചാറോ പപ്പടമൊക്കെ തന്നെ മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.